നമസ്കാരം, ആയൂർ ടു ഓയൂർ ന്യൂസിൻ്റെ ഒരു വെറൈറ്റി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനുള്ളത് കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിൻ്റെയും എളമാട് പഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ആക്കൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ആയൂർ ടു ഓയൂർ ന്യൂസ് നേരത്തെ ഈ മോനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ വേൾഡ് ഡെഫ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജപ്പാനിലേക്ക് പോകാൻ അവസരം കിട്ടിയ മകനാണ്. അപ്പോൾ ഈ മകന് കേൾവിശക്തിയും അതുപോലെ തന്നെ സംസാരശേഷിയുമില്ലാത്ത ഒരു മകനാണ്. അലി സക്കറിയ എന്ന് അറിയപ്പെടുന്ന ഈ പൊന്നുമോൻ്റെ വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അലി സക്കറിയയുടെ വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഈ കൊച്ചു ഗ്രാമത്തിൽ ഉള്ള ഒരു ചെറിയ വീട്ടിൽ ഉമ്മയും മക്കളുമായി കഴിയുകയാണവർ. വളരെ ചെറിയ പ്രായത്തിലെ പിതാവ് നഷ്ടപ്പെട്ടു പോയി. ഈ മക്കളെ വളർത്താൻ നന്നായി പാടുപെട്ടു, കഷ്ടപ്പെട്ടു, വളർത്തി വലുതാക്കി ഇവിടെ വരെ കൊണ്ടെത്തിച്ചതിൽ അവർക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഇവരുടെ അലി സക്കറിയയുടെ ഉമ്മയ്ക്ക് എന്താണ് അലി സക്കറിയയെക്കുറിച്ച് പറയാനുള്ളതെന്നും അതുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് അവരുടെ മനസ്സിലുള്ള സ്വപ്നങ്ങളെന്നുമൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ അവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. ഇതാണ് നമ്മൾ പറയപ്പെട്ട ഇവരുടെ അലി സക്കറിയയും അലി സക്കറിയയുടെ ഉമ്മയുമാണ്. അതുപോലെ ഇന്ത്യയുടെ ജേഴ്സിയിലാണ് അലി സക്കറിയ ഉള്ളത്. അതുപോലെ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ അലി സക്കറിയയുടെ ഉമ്മയോട് ചോദിച്ച് അറിയാം. എന്താ പേര്?
ഫസീല.
ഫസീല എന്നാണ് പേര്. മോൻ്റെ പേരെന്താണ്?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വളരെ ചെറിയ പ്രായത്തിലെ സ്പോർട്സിനോടൊക്കെ വലിയ താല്പര്യമായിരുന്നു മോന്?
അതെ.
ആയിരുന്നു. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സ്പോർട്സിന് പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുമാ ചെയ്യുമായിരുന്നു.
പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ജപ്പാനിൽ വരെ പോകാനുള്ളൊരവസരം കിട്ടിയപ്പോൾ എന്താണ് ഉമ്മ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് തോന്നുന്നത്?
വളരെ അഭിമാനം.
ആ
കാരണം ഒരു ഡിസബിലിറ്റിയായ കുഞ്ഞുങ്ങൾ സമൂഹത്തിൽ എപ്പോഴും അവരെ വേർതിരിച്ച് കാണാനാണ് മറ്റുള്ളവരെ ആഗ്രഹിക്കുന്നത്. നോർമലായ കുട്ടികൾക്ക് ഒപ്പം ഇവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ അത്രയും കരുതലോടെയും വേണ്ടുന്ന ആ ഒരു
പറഞ്ഞോ
സംരക്ഷണത്തോടും കൂടുതലും നമ്മുടെ മാതാ എന്ന് വെച്ചാൽ അവരോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ച് പറയാനോ അവർ പറയുന്നത് നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനോ കഴിയത്തില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി നമ്മൾ ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അവരുടെ വാസനകൾ കണ്ടെത്തി അവരെ ആ വഴിക്ക് എത്തിച്ച് എടുക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്.
അപ്പോൾ ആ ഒരു വാസനകൾ കണ്ടെത്തി വളർത്തിയെടുക്കുന്നതിൽ നിങ്ങൾ വിജയിച്ചു എന്നതാണ് എനിക്ക് മനസ്സിലാ എനിക്ക് മനസ്സിലാകാവുന്നത്.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് മൊത്തത്തിൽ?
എനിക്ക് മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കളുണ്ട്.
അതിൽ രണ്ട് മക്കള് ജന്മന ബധിരരും മൂകരുമാണ്.
ആ ആ
മൂത്ത മകന് ഒരു കുഴപ്പമില്ല, സംസാരശേഷി കേൾവി എല്ലാം ഉണ്ട്.
ഉണ്ട്.
അവൻ വിവാഹം കഴിച്ചു.
ആ ഇപ്പോൾ നിലവിൽ രണ്ട് കുട്ടികളാണ് ഇപ്പം ഉള്ളത്.
എനിക്കും എനിക്കൊപ്പമുള്ളത്. ഉം.
അപ്പോൾ ഇവർ എവിടെയാണ് പഠിക്കുന്നത്?
ഇപ്പം മോൻ പഠിക്കുന്നത് അടയാർ സെന്റ് ലൂയിസ് കോളേജ് അടയാറിലാണ്, Chennai.
ഉം. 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 ഏത് എന്താ B C എക്ക് പഠിക്കുകയാണ്.
B C A, bachelor of computer application, മൂന്നാമത്തെ വർഷം.
എത്രാമത്തെ വർഷം? ഇപ്പം എത്ര വയസ്സുണ്ട് ഈ മോന്?
ഇപ്പം ഈ മോനിപ്പോൾ ഇരുപത് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തൊന്നാമത്തെ വയസ്സ് തുടങ്ങുന്നു.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ഭർത്താവ് ഈ മക്കളുടെ ചെറിയ പ്രായത്തിലെ മരണപ്പെട്ടു പോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പോൾ അതിനുശേഷം പിന്നീടുള്ള ഒരു ജീവിതയാത്ര, അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും യാതനകളും ഒക്കെ സഹിച്ച്
ഇവിടെ വരെ എത്തിച്ചു.
ഒരു അതെ ഇവിടെ വരെ എത്തിച്ചു.
ഉം.
ഒരു പിതാവുള്ളിടത്തും ഒരു മാതാവുള്ളിടത്തും എന്തുമാത്രം ബുദ്ധിമുട്ട് ഇപ്പൊ ഈ സമൂഹത്തിൽ അനുഭവപ്പെടുന്ന ഓരോ മാതാപിതാക്കൾക്കും അറിയാം. അപ്പൊ ഞാനൊരു ഉമ്മയായ ഞാൻ ഇത്രയും, അതും രണ്ട് സംസാരിക്കാത്ത മക്കള്, അപ്പൊ അവരുടെ കാര്യങ്ങൾക്കെല്ലാം ഒത്തു നിൽക്കാനും അവരെ നോക്കാനും കഴിഞ്ഞതിൽ പടച്ചോന് ഒരുപാട് നന്ദി.
ഉം. ഉം. ഉം.
ഇതെല്ലാം എൻ്റെ കഴിവുകളൊന്നുമല്ല, പടച്ചോൻ്റെ അനുഗ്രഹങ്ങൾ മാത്രമാണ്.
ദൈവം അനുഗ്രഹിച്ചതാണ് നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയമെന്ന് നമ്മൾ കണക്ക് കൂട്ടുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പം ഇപ്പോൾ മോനെ എത്ര കളി കളിച്ചു അവിടെ ജപ്പാനിൽ പോയിട്ട്?
അവിടെ രണ്ട് കളി കളിച്ച്, അപ്പം അതിലവിടെ പാകിസ്ഥാനാണ് ജയിച്ചത്.
ആ ആ
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വീണ്ടും ഇവർക്ക് കളിയുണ്ട്.
ആ ഇതിപ്പോൾ എത്ര കാലമായി നമ്മൾ ഈ സെലക്ഷനൊക്കെ കിട്ടിയിട്ട്, ഈ വോളിബോളിൻ്റെ സെലക്ഷൻ?
അപ്പൊ സെലക്ഷൻ കിട്ടിയിട്ടിപ്പം കോളേജിൽ അവിടെ ചെന്നൈയിൽ വെച്ചാണ് അവനെ, അവിടുന്ന് അവർ സെലക്ഷൻ കിട്ടി മധ്യപ്രദേശിൽ കൊണ്ടുപോകുന്നു.
ഉം. ഉം.
അവിടെ ഒരു മാസത്തോളം ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അവിടെ നിന്ന് സെലക്ട് ചെയ്താണ് ഇവൻ ജപ്പാനിലേക്ക് പോകുന്നത്.
പോകുന്നത്.
ഉം, അത് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് പേര്, അതിലൊരു കുട്ടി നമ്മുടെ മോൻ.
എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തത്തിൽ? പന്ത്രണ്ട് കുട്ടികളുണ്ടായിരുന്നു. മോനായിരുന്നു. ഈ സ്ഥലം കറക്റ്റ് കൊല്ലം ജില്ലയിൽ ഇളമാട് പഞ്ചായത്ത്, ഇളമാട് പഞ്ചായത്തിൽ കണ്ണങ്കോട് ആക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്.
ഇളം
പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇവർ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഈ മക്കളെ വളർത്തി. അത് രണ്ട് മക്കളാണ്, ഒരാളല്ല, രണ്ട് മക്കൾ സംസാരിക്കുകയും കേൾക്കുകയും ചെയ്യാത്ത രണ്ട് മക്കളെ വളരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ചു എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നിലയിലുള്ള ഒരു സ്ത്രീക്ക് ഒരു കാരണവശാലും പറ്റുന്നൊരു കാര്യമല്ല. എന്നാലും അവർ ഈ ജീവിതത്തിൻ്റെ ഈ വിഷമാവസ്ഥയിലും പടവെട്ടി വിജയിച്ച ഒരു സ്ത്രീയാണ് എന്നുള്ളതിൽ ഞാനിപ്പോൾ അതിലും എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
മോള് മോള് പഠിക്കുന്നത് സെക്കൻഡ്.
അപ്പം ആ മോള്, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇവർ ആദ്യം പഠിച്ചത് എവിടെയാണ് മോയി?
ഇവൻ ആദ്യം പഠിച്ചത് ഉം, പിന്നെ ഏനാത്ത് സ്കൂളാണ്, മൗണ്ട് കാർമൽ സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചു.
ആ ആദ്യം ആ അത് കഴിഞ്ഞിട്ട് ആ
അവിടെ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ് തൊട്ട് വാളകത്ത് വാളകത്ത് വന്നപ്പോൾ അവിടെ സ്പോർട്സ് സാറുണ്ട്.
ആ
അപ്പോൾ സാറാണ് ഇവനിലുള്ള കഴിവിനെ കണ്ടെത്തി അവിടെ വെച്ച് എട്ടാം ക്ലാസ് തൊട്ട് തുടങ്ങിയതാ.
ആ കഴിവിനെ കണ്ടെത്തി ആ
State level, national level, plus one plus two സമയങ്ങളിലും പത്താം ക്ലാസ്സിലും ഒക്കെ പോയി നിരവധി സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും ഒക്കെ കരസ്ഥമാക്കി.
ഉം. ഉം. ഉം.
ഇപ്പം കോളേജിൽ ചെന്നപ്പോൾ അവിടുന്നും ഇവനെ ഇവൻ്റെ ഈ വാസനയിലൂടെ അവർ കണ്ട് സെലക്ട് ചെയ്തതാണ്. സായിയാണ് ഇപ്പം സെലക്ട് ചെയ്ത്.
സായി.
ആ ഉം.
ആ സായി സായി ആ
ഡെഫിൻ്റെ.
അപ്പോൾ ഇനി നമുക്ക് മോള് മോളുടെ മോളിവിടെ ഉണ്ട്. എന്നാലും നമുക്ക് വീഡിയോയ്ക്ക് മുമ്പിൽ വരാൻ ചില ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് മോളുടെ ഒരു ഫോട്ടോ കൂടെ കാണിച്ചു തരാം. മധ്യപ്രദേശിൽ വെച്ച് നടക്കുന്ന ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ സെലക്ഷൻ ലഭിച്ച ഫാത്തിമ. അപ്പോൾ രണ്ടുപേരും വോളിബോൾ പ്ലേ പ്ലേയേഴ്സാണ് അല്ലേ? ഏ ആ രണ്ടുപേരും വോളിബോൾ പ്ലേയേഴ്സാണ്.
അതെ അതെ.
ഇവർ രണ്ടുപേരും, അതായത് സഹോദരനും സഹോദരിയും രണ്ടുപേരും വോളിബോൾ പ്ലേയേഴ്സാണ്. പിന്നെ അവർക്ക് കിട്ടിയിട്ടുള്ള ഇതുവരെ കിട്ടിയിട്ടുള്ള നാടിൻ്റെ പ്രോത്സാഹനങ്ങളാണ് ഈ കാണുന്ന. നാടിൻ്റെയും അതുപോലെ തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെ വ്യക്തികളുടെ എന്ന് വേണ്ട സംഘടനകളുടെ എല്ലാവരുടെയും അഭി ആദരവാണ് നമ്മൾ ഈ ഷോക്കേസിനകത്ത് കാണുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഇവിടെ വരെ കൊണ്ടെത്തിച്ചതിൽ അവർക്ക് ഞാൻ പ്രത്യേകമായ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള മാതാപിതാക്കളെ ലഭിക്കുവാൻ നമുക്ക് കൃത്യമായി അത്രയും വലിയൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഇത്രയും വലിയ നല്ല ഈ കുട്ടികളെ ഇത്രയും നന്നായി കെയർ ചെയ്തുകൊണ്ട് വളർത്താൻ കഴിയുന്ന മാതാപിതാക്കൾ ലഭിക്കൂ ലഭിക്കുകയുള്ളൂ. അതിൽ നല്ല വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആ കുഞ്ഞുങ്ങളുടെ വാപ്പ പിതാവ് നഷ്ടപ്പെട്ടിട്ടും ഈ കുഞ്ഞുങ്ങളെ കൈവിടാതെ ചേർത്ത് പിടിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ കൊണ്ടെത്തിച്ച പ്രിയപ്പെട്ട ഫസീല എന്നല്ലേ പേര്, ഫസീലാക്ക് ആയൂർ ടു ഓയൂർ ന്യൂസിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.